നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഇന്ന് പുലർച്ചെ ഷോപ്പിയാനിൽ ആരംഭിച്ച ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു. രത്നിപോരയിൽ ഇപ്പോഴും വെടിവയ്പ് തുടരുന്നതായാണ് റിപ്പോർട്ട്. രണ്ടോ മൂന്നോ ഭീകരർ ജനവാസ മേഖലയിൽ കുടുങ്ങിയിരിക്കുന്നതായി ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചു. ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് വിശ്വസനീയമായ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചത്. മുപ്പത്തിനാല് രാഷ്ട്രീയ റൈഫിൾസും സി ആർ പി എഫും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. അതേസമയം വെള്ളിയാഴ്ച ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടക്കുന്ന പാകിസ്ഥാൻ ദേശീയ ദിനാചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യ പ്രതിനിധികളെ അയക്കില്ല. ദേശീയ ദിനാചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ ഹൂറിയത്ത് കോൺഫറൻസ് നേതാക്കളെ ക്ഷണിച്ച പാക് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യയുടെ തീരുമാനം. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിമൂന്നിനാണ് പാകിസ്ഥാൻ ദേശീയ ദിനമായി ആചരിക്കുന്നത്. എന്നാൽ ഈ വർഷം മാർച്ച് ഇരുപത്തിരണ്ടിന് ദേശീയ ദിനാചരണം നടത്താൻ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ തീരുമാനിക്കുകയായിരുന്നു. സാധാരണയായി മന്ത്രിമാരെയാണ് ചടങ്ങിലേക്കുള്ള പ്രതിനിധിയായി ഇന്ത്യ അയച്ചിരുന്നത്. ഇസ്ലാമാബാദിൽ നടക്കുന്ന പാക് ദേശീയ ദിനാചരണത്തിൽ മലേഷ്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മഹാതിർ മുഹമ്മദാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ഭീകരാക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇനിയൊരു ആക്രമണമുണ്ടായാൽ പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പിൽ ഞെട്ടി പാകിസ്ഥാൻ. വ്യക്തമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ കടന്നുകയറി ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതുപോലെ ആയിരിക്കില്ല ഇനിയുള്ള ആക്രമണമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഭീകര താവളങ്ങൾ തകർത്തതിന് തിരിച്ചടിക്കാൻ ഭീകരർ ഒരുങ്ങുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് അമേരിക്ക അപ്രതീക്ഷിത മുന്നറിയിപ്പ് പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്. ഇതിനിടെ വ്യാഴാഴ്ച കാശ്മീർ താഴ്വരയിലെ സോപോറിൽ സൈനികർക്ക് നേരെ ഭീകരർ നടത്തിയ ഗ്രാനേഡ് ആക്രമണത്തിൽ സൈനികൻ കൊല്ലപ്പെട്ടത് സ്ഥിതി വീണ്ടും സങ്കീർണമാക്കിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ ഭീകരവാദ സംഘടനകൾക്കെതിരെ പാകിസ്ഥാൻ നടപടി കടലാസിൽ മാത്രം ഒതുക്കിയാൽ സ്ഥിതി കൈവിട്ടു പോകുമെന്നും അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകര ഗ്രൂപ്പുകളെ നിയന്ത്രിച്ചതായും അവരുടെ സ്വത്തുക്കൾ മരവിപ്പിച്ചതായുമുള്ള പാക് പ്രഖ്യാപനം അമേരിക്ക പോലും മുഖവിലക്കെടുക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് പുതിയ പ്രതികരണം. ബലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് പ്രചരിപ്പിച്ച പാകിസ്ഥാന് പിന്നീട് തെളിവുകൾ പുറത്തുവന്നത് വലിയ തിരിച്ചടിയായിരുന്നു. കൊല്ലപ്പെട്ട ഭീകരരുടെ ബന്ധുക്കളെ പാക് സൈന്യം ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഭീകരരും പാക് സൈനികരും തമ്മിലുള്ള ബന്ധം പ്രകടമാക്കുന്നതായിരുന്നു. കെട്ടിടത്തിനുള്ളിലേക്ക് തുളച്ചുകയറി മീറ്ററുകളോളം ഭൂമിക്കടിയിൽ തുരന്നെത്തി പൊട്ടുന്ന അത്യാധുനിക ലേസർ ബോംബുകളാണ് ഇന്ത്യ പ്രയോഗിച്ചിരുന്നത്. ഈ ആയുധത്തിന്റെ പ്രഹരശേഷി വെച്ച് നോക്കിയാൽ അവിടെയുണ്ടായിരുന്ന സകലരും ചാമ്പലായി കാണുമെന്നാണ് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നത്. ആക്രമണം നടത്തിയ സ്ഥലത്തേക്ക് വിദേശ മാധ്യമങ്ങളെ ക്ഷണിച്ച പാകിസ്ഥാൻ പിന്നീട് സന്ദർശനാനുമതി നിഷേധിച്ചത് പറഞ്ഞ കള്ളം പാക് മണ്ണിൽ തന്നെ പൊളിയുമെന്ന് ഭയന്നായിരുന്നു. ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് ആക്രമണത്തിന് ശ്രമിച്ച പാക് പോർവിമാനങ്ങളെ ചെറുക്കുന്നതിനിടെ പിടിയിലായ ഇന്ത്യൻ വൈമാനികനെ വിട്ടയച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമായിരുന്നു എന്ന് അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നു.
ആ വൈമാനികൻ പാകിസ്ഥാനിൽ പെട്ടില്ലായിരുന്നുവെങ്കിലും ഇന്ത്യ ആക്രമിക്കുമായിരുന്നു. ഇക്കാര്യം തങ്ങൾക്ക് വ്യക്തമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രതിരോധ വിദഗ്ധരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ബലാകോട്ടെ ബോംബാക്രമണത്തിന് മുൻപ് തന്നെ കര നാവിക സേനകളെയും ആണവ അന്തർവാഹിനി ഉൾപ്പെടെയുള്ള കപ്പൽ പടയെയും ഇന്ത്യ നിയോഗിച്ചത് പേടിപ്പിക്കാനല്ല, ആക്രമിക്കാൻ തന്നെ ഉദ്ദേശിച്ചാണെന്നാണ് വിലയിരുത്തൽ. പുൽവാമയിൽ ഭീകരർ നടത്തിയ ആക്രമണം അത്രയധികം ഇന്ത്യയുടെ ക്ഷമ നശിപ്പിച്ചിരുന്നുവെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു. ഈ അപകടം മുൻകൂട്ടി കണ്ടാണ് പാകിസ്ഥാൻ തടവിലായ ഇന്ത്യൻ വൈമാനികനെ വിട്ടു നൽകാൻ പാക് ഭരണകൂടം തീരുമാനിച്ചിരുന്നത്. അതും ഇന്ത്യൻ കര നാവിക വ്യോമസേനകളുടെ പത്രസമ്മേളനത്തിന് തൊട്ടു മുൻപ്. സൈന്യത്തിന് തിരിച്ചടിക്കാൻ പൂർണ്ണ അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിക്ക് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചിരുന്നത്. ചൈനയ്ക്ക് പോലും പരസ്യമായി ഇക്കാര്യത്തിൽ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായത്. റഷ്യയുടെ ഇടപെടലാണ് ഇതിന് കാരണമായതെന്നാണ് സൂചന. News desk Karma News.